ഹായ്, ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? അൻപത് പേർക്കുള്ള കുട്ടൻ കുറുമയാണ്. ഉണ്ടാക്കുന്ന ആരാന്നറിയോ? നമ്മുടെ ജാഫർ തന്നെ. കണ്ടോക്കിയാലോ, കാണാം. ആറ് കിലോ കുട്ടൻ കുറുമ. ആ
ആ അപ്പം അതിന് ചെമ്പ് വെച്ചിട്ടുണ്ട്. ചെമ്പ് ചൂടായിക്കണ്.
ആ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ അതിലേക്ക്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. ഏലക്കായ്, കറാമ്പൂ, പട്ട.
ആ
ഇത് നമ്മൾ ഈ എണ്ണ ചൂടായിക്കണ്, അയക്കിട്ടാണ്.
ഉം, ഉം. മല്ലിച്ചപ്പ്, പച്ചമുളക്. ആ
മുളകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊടുക്കും.
ആ ഉം, ഉം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അല്ലേ?
ലേശം ഉള്ളിടാം.
ഉള്ളി ഇടാം.
ആ ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടേക്ക് വെള്ളം ഒഴിക്കാം.
രണ്ട് ചേക്ക് വെള്ളം,
ഒരു പാക്കറ്റ് തൈര് കൊടുക്കാം.
ഒരു പാക്കറ്റ് തൈര്.
ഇറച്ചിയാണ്.
ആ തിളച്ചിന്.
അപ്പം നമുക്കിനി ഇറച്ചിടാം. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കുട്ട ഇടാണ്.
ആ
നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, മൂടിയിടുക.
ഉം.
മൂടിയിട്ട് വേവിക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പില്ലേ?
നമ്മൾ തുറന്നു നോക്കാം.
ഇനി തുറക്കുകയാണ് അല്ലേ?
നോക്കിയിട്ട് അപ്പോൾ ഇത് വെന്തിക്കണ്. അപ്പം നമ്മൾ ഇനി തേങ്ങാപ്പാൽ എടുക്കാം.
ആ, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്.
അപ്പം നമ്മളെ വൈറ്റ് കുറുമ റെഡിയായി.
വൈറ്റ് കുറുമ റെഡി അല്ലേ?
ആ.
അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾക്കായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Bye from Shahul Athikkadan.